വൺവേയിലൂടെ നിയമം തെറ്റിച്ച് കയറി വന്ന കാറിടിച്ച് ബൈക്ക് യാത്രികൻ തൽക്ഷണം മരിച്ചു अक्षत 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 भाई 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 मैं हूँ हूँ भाई भाई मैं हूँ ഹരിയാനയിലെ ഗുരുഗ്രാമിലാണ് നടുക്കുന്ന വാഹനാപകടം നടന്നത് ഇരുപത്തിമൂന്നുകാരനായ അക്ഷത് ഗർഗാണ് മരണപ്പെട്ടത് ഗോൾഫ് കോഴ്സ് റോഡിൽ വെച്ച് തെറ്റായ ദിശയിൽ വൺവേയിലൂടെ കാർ ഓടിച്ചു കയറിയ കുൽദീപ് താക്കൂറാണ് അപകടം വരുത്തിവെച്ചത് ഇരുവാഹനങ്ങളും അതിവേഗതയിലായിരുന്നു അക്ഷത്തിന് പിന്നാലെ ബൈക്കിൽ ഒപ്പമുണ്ടായിരുന്ന ഒരാളുടെ ഹെൽമെറ്റിൽ ഘടിപ്പിച്ചിരുന്ന ക്യാമറയിലാണ് അതിഭീകര അപകടത്തിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞത് ഇടിയുടെ ആഘാതത്തിൽ കാറിന് പിന്നിലേക്ക് അക്ഷത് തെറിച്ചു വീണു ഹെൽമെറ്റ് ഉണ്ടായിരുന്നിട്ടും മരണം സംഭവിക്കുകയായിരുന്നു मेरा akshad, akshad, भाई अक्षत अक्षत भाई अक्षत अक्षत ठीक है ना हां बोल दे बस एक बार अक्षत हां बोल दे बस एक बार अक्षत भाई ये तुम इनके पापा लिए गाड़ी में चलो गाड़ी में मानिए मान लिया लिख लो अक्षत अक्षत अक्षत

ഞാൻ കോഴിക്കോട് നാട്ടിലെവിടെയാ ഞാൻ ആലപ്പുഴ നാട്ടിലെവിടയാ ഞാങ്ങോ ഞാൻ കണ്ണൂരാ നാട്ടിലെവിടിയാ എന്റെ വീട് പാലക്കാട് ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും കോഴിക്കോടിൻ കോഴിക്കോടിൽ കിഴിയും ഉപ്പായാലും ഉപ്പായാലും കണ്ണൂരിനെ ഉറിക്കും മഞ്ഞായാലും മഞ്ഞായാലും എവിടെയാണെങ്കിലും കാലാവസ്ഥ എന്താണെങ്കിലും സിമെന്റ് ജെഎസ് ഡബ്ല്യു കോൺക്രീറ്റ് ലക്ഷി തന്നെ നാട്ടിലെവിടെ